സുരക്ഷ ഉറപ്പാക്കാൻ ശബരിമലയിൽ ആയിരം പോലീസ് ഉദ്യോഗസ്ഥരെ അധികമായി വിന്യസിച്ചുവെന്ന് സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. തീർത്ഥാടകർ മടങ്ങുമ്പോൾ അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മകരവിളക്ക് ദിവസം ഡ്രോൺ നിരീക്ഷണവും അടിയന്തര ഘട്ടങ്ങളിൽ ഹെലികോപ്റ്റർ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മകരവിളക്ക് ദർശനത്തിന് സൗകര്യമൊരുക്കാൻ വിവിധ വകുപ്പുകളുടെ യോഗവും സന്നിധാനത്ത് ചേർന്നു.
കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഏകദേശം തൊള്ളായിരം ആൾക്കാർ, അതിലെ നാല് എസ് പിമാർ, പത്തൊമ്പത് ഡി വൈ എസ് പിമാർ, പതിനഞ്ച് ഇൻസ്പെക്ടർമാരടക്കം ആയിരം പോലീസ് ഉദ്യോഗസ്ഥനെ കൂടുതലായിട്ട് വിന്യസിക്കാൻ പോവുകയാണ്. അത് മാത്രമല്ല, ഇവിടുത്തെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി ഡ്രോൺ സംവിധാനം പിന്നെ ഹെലികോപ്റ്റർ സർവീലൻസും കൂടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറമെ C C T V camera സർവീലൻസും കൂടാതെ നമ്മളെ ബി ഡി ഡി എസ് യൂണിറ്റിൻ്റെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ടാവുന്നതാണ്. മകരജ്യോതി ദർശനത്തിന് ശേഷം ഭക്തജനങ്ങൾ തിരിച്ചു പോകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ, ഏതെങ്കിലും ഒരു അപകടം സംഭവിക്കാതെ എല്ലാവരും വളരെ സുഗമമായിട്ട് അവരുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു എക്സിറ്റ് പ്ലാനും അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
മകരവിളക്ക് ദർശനത്തിന് വേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ഏകോപിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഇവിടെ എത്തിച്ചേരുകയും വൈകുന്നേരങ്ങളിൽ വൈകുന്നേരത്തിനുള്ളിൽ എല്ലാ ക്രമീകരണങ്ങളും സജ്ജമാക്കുകയും ചെയ്യും. പമ്പ, നിലയ്ക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള അവലോകന യോഗ യോഗങ്ങളിലും അദ്ദേഹം പങ്കെടുക്കും. ഡി ജി പി ഇന്ന് ഉച്ചയോട് കൂടിയാണ് സന്നിധാനത്തെത്തിയത്. അദ്ദേഹം വിവിധ വ്യൂ പോയിന്റുകളെല്ലാം തന്നെ പരിശോധിച്ചു. അതുപോലെ ക്ഷേത്രത്തിലെത്തി മേൽശാന്തിമാരെ കണ്ടു, തന്ത്രിയെ കണ്ടു. അതിനുശേഷം ക്ഷേത്ര ദർശനം നടത്തിയാണ് അദ്ദേഹം മടങ്ങിയത്. ഇവിടെ അതിനു മുമ്പായി ദേവസ്വം ഗസ്റ്റ് ഹൗസിൽ, ദേവസ്വം ഓഫീസിൽ വെച്ച അവലോകന യോഗം ഉണ്ടായിരുന്നു. വിവിധ വകുപ്പുകളിലെ ആളുകൾ എല്ലാം തന്നെ, ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അതിൽ പങ്കെടുത്തു. പോലീസിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും യോഗത്തിലുണ്ടായിരുന്നു. അവർ സ്ഥിതിഗതികൾ വിലയിരുത്തി സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി നടപടിക്രമങ്ങൾ അവലോകനം ചെയ്തു. അതിന്റെ ഭാഗമായി തിരിച്ച് ആളുകളെ മടങ്ങിപ്പോകുന്നതിന്, അതായത് മകരവിളക്ക് ദർശനം കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന ആളുകളുടെ കാര്യത്തിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിനുള്ളൊരു റിട്ടേൺ പ്ലാൻ, അവരുടെ മടങ്ങിപ്പോവിനു പോക്കിനുള്ള ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് പ്രകാരം ഘട്ടം ഘട്ടമായി ആയിരിക്കും ആളുകളെ സന്നിധാനത്ത് നിന്ന് പറഞ്ഞു വിടുക. അല്ലെങ്കിൽ വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പ്രത്യേകിച്ചും രണ്ട് ലക്ഷം പേരാണ് ശബരിമല സന്നിധാനത്ത് പ്രതീക്ഷിക്കുന്നത്. അവർ ഇവിടെ തങ്ങുന്ന സാഹചര്യമുണ്ട്. അവർ ശബരി മകരവിളക്ക് ദർശനം കഴിഞ്ഞ് ദീപാരാധനയ്ക്ക് ശേഷം പൊന്നമ്പലമേട്ടിൽ തെളിയുന്ന മകരവിളക്ക് ദർശനത്തിന് ശേഷം അവർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഒരേ സമയത്ത് അത്രയധികം ആളുകൾ മലയിറങ്ങുന്ന ഒരു സാഹചര്യം വന്നാൽ അത് വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഇടയാക്കും. അതൊഴിവാക്കാനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്തത്. അതേസമയം കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ആയിരം പോലീസുകാരെ പ്രത്യേകിച്ചും വിവിധയിടങ്ങളിലായി വിന്യസിച്ചിരിക്കുന്നു. നിലയ്ക്കലും പമ്പയിലും പുല്ലുമേട്ടിലും വണ്ടിപ്പെരിയാറിലും അടക്കം സംവിധാനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായുള്ള ചർച്ചകൾ പുരോഗമിച്ചു. ഒപ്പം തന്നെ വിവിധ ജില്ലാ ഭരണകൂടങ്ങളുമായി ആശയവിനിമയം നടത്തി അവിടെയെല്ലാം സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരു രീതിയാണ് ഉള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ തീർത്ഥാടകർ എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്പോട്ട് ബുക്കിംഗ് ഇല്ല എങ്കിലും അതുപോലെ വെർച്വൽ ക്യൂ ബുക്കിങ്ങിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തെങ്കിലും തീർത്ഥാടകരുടെ എണ്ണം കുറയില്ല, വലിയ തോതിൽ കുറയാൻ ഇടയില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നും ഇന്നലെയുമായി തീർത്ഥാടകരുടെ എണ്ണത്തിൽ നേരിയ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ സൗകര്യപ്രദമായ ദർശനം അവർക്ക് സാധ്യമായിട്ടുമുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ നാളെയും മറ്റന്നാളുമായി ആളുകളുടെ എണ്ണം കൂടിയാൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങൾ, സുരക്ഷാ കാര്യങ്ങളെല്ലാം തന്നെ സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ ചർച്ച ചെയ്യുകയും അത് അക്കാര്യം അവലോകനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൃത്യമായ പദ്ധതിയോടുകൂടി ആളുകൾക്ക് മകരവിളക്ക് ദർശനം സാധ്യമാക്കുന്ന, സുഗമമായി സാധ്യമാക്കുന്ന സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. എല്ലാവർക്കും ഭക്ഷണവും വെള്ളവും പ്രാഥമികമായ കാര്യങ്ങളെല്ലാം തന്നെ ഒരുക്കുകയും മെഡിക്കൽ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്ന നടപടിക്രമങ്ങളെല്ലാം സന്നിധാനത്ത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്.